കൊല്ലം സുധിയുടെ രണ്ടാം ഭാര്യയെന്ന് അവകാശപ്പെടുന്ന നടിക്കെതിരെ തുറന്നടിച്ച് renu sudhi. തന്റെയും സുധിച്ചേട്ടന്റെയും സെക്സ് ചാറ്റ് ഇവർ പുറത്തുവിട്ടതിൽ തനിക്കൊരു പ്രശ്നവുമില്ലെന്ന് രേണു വ്യക്തമാക്കി. കൊല്ലം സുധിയുടെ കൂടെ കിടന്നുണ്ടാക്കിയ ഒരു കുഞ്ഞ് തനിക്കുണ്ട്, അങ്ങനെ തന്നെ പറയും. സെക്സ് ചാറ്റ് പുറത്തു വന്നാലും തനിക്ക് യാതൊരുവിധ നാണക്കേടുമില്ല. അത് കൊല്ലം സുധിയുടെ കൂടെയല്ലേ, തനിക്കത് വിഷയമല്ലെന്നും രേണു തുറന്നടിച്ചു. ചായ് ടോക്സ് വിത്ത് വൈബർഗുഡ് എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് രേണു പൊട്ടിത്തെറിച്ചത്. രണ്ടാം ഭാര്യയെന്ന് പറയുന്ന സ്ത്രീ സുധിയുടെയും രേണുവിന്റെയും ചാറ്റ് പുറത്താക്കിയതിനെക്കുറിച്ച് അവതാരികയായ ബിഗ് ബോസ് താരം ദേവു ഉന്നയിച്ച ചോദ്യത്തിനാണ് രേണുവിന്റെ തുറന്നടിച്ചുള്ള മറുപടി. ആ വ്യക്തിയുടെ പേര് പറയാൻ പോലും തനിക്ക് താൽപ്പര്യമില്ല. അവർ പറയുന്ന വർഷം 2013ആണ്. ആ സമയത്ത് തനിക്ക് സുധിച്ചേട്ടനെ അറിയുക പോലുമില്ല. 2017-ലാണ് താൻ സുധിച്ചേട്ടനെ ആദ്യമായി കാണുന്നതും പരിചയപ്പെടുന്നതും. പിന്നെ എങ്ങനെയാണ് ഇവർ 2013-ലെ കണക്ക് പറയുന്നത്? ഇവരുടെ വീഡിയോകളൊന്നും കാണാറില്ല. സുഹൃത്തുക്കളൊക്കെയാണിത് കാണിച്ചു തരുന്നത്. അവരുടെ പേര് പോലും താൻ ഒരിടത്തും പറഞ്ഞിട്ടില്ല. പക്ഷേ അവർ തന്നെക്കുറിച്ചാണ് പലതും പറയുന്നത്. ഭാര്യയുള്ളപ്പോൾ സുധിച്ചേട്ടനുമായി ഒരു ബന്ധവുമില്ലായിരുന്നു. താൻ സുധിച്ചേട്ടന്റെ ജീവിതത്തിലേക്ക് വന്നപ്പോൾ ഒരു മകനും വീട്ടുകാരുമാണുണ്ടായിരുന്നത്. നിയമപരമായി അന്നൊരു ഭാര്യ ഉണ്ടായിരുന്നെങ്കിൽ തന്നെ വിവാഹം കഴിക്കാൻ പറ്റുമായിരുന്നോ? സുധിച്ചേട്ടൻ തന്റെ പാസ്റ്റിനെക്കുറിച്ച് അധികം ചികഞ്ഞിട്ടില്ല. താനും അങ്ങനെ തന്നെയാണ്. ജീവിതത്തിൽ ഇതുവരെ കാണാത്തൊരാൾക്കെതിരെ താനെന്തിനാണ് പറയുന്നത്? അവരാണ് തനിക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നത്. സുധിച്ചേട്ടൻ മരിച്ചുപോയി, പിന്നെ ഇതെന്തിനാണെന്നറിയില്ല. തന്നെക്കൊണ്ട് അദ്ദേഹത്തെ പുനർജീവിപ്പിച്ചുകൊണ്ട് കൊടുക്കാനൊന്നും പറ്റില്ല. അദ്ദേഹമുണ്ടാക്കിയ കോടിക്കണക്കിന് സ്വത്തുക്കൾ അടിച്ചുമാറ്റാനാണ് താൻ നോക്കുന്നതെന്നാണെങ്കിൽ അങ്ങനെ ഒരു കോടികളും ഉണ്ടാക്കിയിട്ടല്ല അദ്ദേഹം പോയത്. അങ്ങനെയായിരുന്നെങ്കിൽ തനിക്കിങ്ങനെ അലഞ്ഞു നടന്ന് ജോലി ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു. സീറോ ബാലൻസിലാണ് തനിക്ക് സുധിച്ചേട്ടനെ കിട്ടുന്നത്. പോയപ്പോഴും കയ്യിലൊന്നുമില്ലാതെയാണ് പോയത്. തനിക്കോ കുഞ്ഞുങ്ങൾക്കോ വേണ്ടി ഒന്നും ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് പറ്റിയില്ല. ഒരുപാട് ആഗ്രഹിച്ചതാണ് പൈസയുണ്ടാക്കാൻ. ലോക്ക്ഡൌണൊക്കെ വന്നപ്പോൾ ഒന്നും നടന്നില്ല. മരിക്കുന്നതിന് മുൻപും പറഞ്ഞിരുന്നു വീടുണ്ടാക്കണം പണമുണ്ടാക്കണമെന്നൊക്കെ. പക്ഷേ വിധി പോലെ മരണം വന്നു, രേണു പറയുന്നു. സീറോ ബാലൻസിലാണ് തനിക്ക് സുധി.